കടകംപള്ളി സുരേന്ദ്രനെ കൂടുതൽ വെട്ടിലാക്കി പോറ്റിയുമൊത്തുള്ള ചിത്രങ്ങൾ പുറത്ത്. കടകംപള്ളി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പോയ ചിത്രമാണ് പുറത്തായത്. രാജു എബ്രഹാമും ചിത്രങ്ങളിലുണ്ട്. പോറ്റിയുടെ അച്ഛന്റെ പിറന്നാൾ ആഘോഷത്തിൽ ഇരുവരും പങ്കെടുക്കുന്ന ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്.
ശബരിമല സ്വർണ്ണക്കവർച്ചാ കേസിലെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമില്ലെന്ന മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ വാദങ്ങൾ പൊളിച്ചുകൊണ്ടാണ് പുതിയ ചിത്രങ്ങൾ പുറത്തുവന്നത്. നേരത്തെ പൊതുസ്ഥലങ്ങളിൽ വെച്ചുള്ള കൂടിക്കാഴ്ചകളുടെ ചിത്രങ്ങളാണ് പുറത്തുവന്നതെങ്കിൽ ഇപ്പോഴത്തേത് സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നവ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിതാവിന്റെ പിറന്നാളാഘോഷത്തിന്റെ ദൃശ്യങ്ങളാണിവ. കടകംപള്ളി ദേവസ്വം മന്ത്രിയും രാജു എബ്രഹാം റാന്നി എം എൽ എയുമായിരിക്കുന്ന സമയത്തായിരുന്നു സന്ദർശനം. ചിത്രം പുറത്തു വന്നതോടെ കടകംപള്ളി കൂടുതൽ പ്രതിരോധത്തിലായി. പോറ്റിയുടെ വീട്ടിൽ ഒരു തവണ പോയെന്നായിരുന്നു കഴിഞ്ഞ ദിവസത്തെ പ്രതികരണം. ഇന്നത് ഒന്നിലധികം തവണ പോയിട്ടുണ്ടെങ്കിൽ സമ്മതിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ലെന്നായി.
ഞാൻ പോയെന്ന് ഞാൻ സമ്മതിച്ച കാര്യമാണ്. ആ ചിത്രത്തിൽ എന്താ ഉള്ളത്? പോറ്റിയുണ്ട്, പോറ്റിയുടെ ഭാര്യയുണ്ട്. പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. പോറ്റിയുണ്ട്, പോറ്റിയുടെ ഭാര്യയുണ്ട്, പോറ്റിയുടെ സഹോദരിയുണ്ട്, അവരുടെ ഭർത്താവുണ്ട്, ആ ആ കുടുംബത്തിലെ അംഗം അമ്മയുണ്ട്, എല്ലാവരും അടങ്ങുന്നതായിട്ടുള്ളൊരു ചിത്രമാണ്. അവിടെ ഒരു ഫംഗ്ഷൻ നടന്നു. എട്ട് വർഷത്തിന് മുമ്പ് നടന്നൊരു ഫംഗ്ഷൻ എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ലാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ വിചാരിച്ചത് ഏതോ ഒരു ചെറിയ കുട്ടിയുടെ ഫംഗ്ഷനാണെന്നല്ല, ഒരു വലിയ കുട്ടിയുടെ ഫംഗ്ഷനാണ് നടന്നത്. അപ്പൂപ്പൻ്റെ ഫംഗ്ഷനാണ് നടന്നത്. അത് ഇന്ന് ഒരു ചാനൽ പുറത്തുവിട്ടതായിട്ടുള്ള ഫോട്ടോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിയാണ്. പോറ്റിയുടെ അച്ഛൻ്റെ ഏത് എഴുപതാം വയസ്സാണോ എൺപത്തിനാലാം വയസ്സാണോ, ഇനി അതിന് തർക്കം ഉന്നയിക്കണ്ട. എഴുപതെന്ന് പറഞ്ഞു, എൺപത്തിനാലായിരുന്നു. തർക്കം ഉന്നയിച്ച് കളയരുത് ദയവ് ചെയ്ത്. നവതിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ആ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നു. ആ ഫംഗ്ഷനിൽ പങ്കെടുക്കാനായിട്ട് അന്നത്തെ പോറ്റി എന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ അടിവരയിട്ട് പറയുകയാണ്, അന്നത്തെ പോറ്റി എന്നെ ക്ഷണിക്കുകയാണ്. ഞാൻ നിങ്ങളോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നത് വരെ ഈ പോറ്റിയെ സംബന്ധിച്ച് ഒരു ശരിയായിട്ടുള്ള ഡിവോട്ടി എന്ന നിലയിലല്ലാതെ എനിക്ക് ഒരു തരത്തിലും അയാളെ പരിചയമില്ല, അയാളെ കാണാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ കണ്ടിട്ടുള്ള ധാരാളം പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഞാൻ ആ അഞ്ച് വർഷക്കാലവും നിരവധി പ്രാവശ്യം ശബരിമല സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം പോറ്റിയെ കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെ അന്നദാന പുരയിൽ വെച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ മണ്ഡപത്തിൽ, പ്രധാനപ്പെട്ട മണ്ഡപത്തിൽ വെച്ചോ, അല്ലെങ്കിൽ ക്ഷേത്ര സന്നിധിയിൽ വെച്ചോ ഒക്കെ കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. യാതൊരു പ്രശ്നമില്ല.
ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ കൂടുതൽ ഉന്നതർ അറസ്റ്റിലാകുമെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചതിന് പിന്നാലെയാണ് പുതിയ ചിത്രങ്ങൾ പുറത്തുവന്നത്. കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ സാമ്പത്തിക ഇടപാടുകളുണ്ടോ എന്ന് ഇ ഡി പരിശോധനയ്ക്കും സാധ്യതയേറിയിരിക്കുകയാണ്. ജനം, തിരുവനന്തപുരം.